അപ്പോൾ വ്യാവഹാരികവും പ്രാതിഭാസികവും പാരമാർത്ഥികവുമായ തലങ്ങളെ മൂന്നിനെയും കൃത്യമായി കൊണ്ടുപോകാനാണ് കൃഷ്ണൻ പറഞ്ഞു വെച്ചത്. കൃഷ്ണൻ ഈ മൂന്നിൻ്റെയും ആളാണ്. ആ ഒരു സൂക്ഷ്മതയിലേക്ക് നയിക്കാനുള്ള ആദ്യ ചുവടുവെപ്പിൻ്റെ ഭാഗമാണ് ജപം. ബ്രഹ്മജിജ്ഞാസ ഒരു വ്യക്തിക്ക് എത്രത്തോളം എത്തി എന്നുള്ളതനുസരിച്ച് മാത്രമേ അവൻ അടുത്ത സാധനാ തലം കൊടുക്കാവൂ.
അറിയാൻ പറ്റുള്ളൂ.
ഇങ്ങനെയുള്ളതെല്ലാം വെച്ചിരിക്കുന്നത് എന്താണ്? ഈ സമാധിയിലേക്കുള്ള യാത്രയ്ക്ക് വേണ്ടിയാണ്. മൈക്രോ സെക്കൻഡ്സിലാണ് ഞാൻ നിലകൊള്ളുന്നത്. എന്നോട് പല മഹർഷിമാരും പലരും പല സന്യാസിമാരും പിന്നീട് കാണാറില്ല, പല വഴിക്കൂടെയും വന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ട്. അത് തന്നെ നാഡീ ജ്യോതിഷത്തിലും പറയും, നാനൂറ് വർഷമായിട്ട് ഭാരതത്തിൽ വേദാന്തം തെറ്റായി വ്യാപരിച്ചതുകൊണ്ട് അതിനെ തിരുത്താനാണ് എൻ്റെ ജന്മമെന്ന് പറയുന്നത്. അതെന്തോ ആണോ? പക്ഷെ ഒരുപാട് സന്യാസിമാരും ഞാനുമായിട്ട് തർക്കത്തിലൊക്കെ ആകുമായിരുന്നു. അപ്പോഴത് ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മൾക്ക് വ്യാവഹാരിക തലത്തിൽ പ്രാതിഭാസിക തലം കഴിഞ്ഞിട്ട് പാരമാർത്ഥിക തലം, ഈ ബോധാതീതത്വം അല്ലെ സൂപ്പർ കോൺഷ്യസ്നെസ്, ഇതിനെക്കുറിച്ച് പറയുന്നിടത്തേക്കുള്ള ശാസ്ത്രം കേട്ട് വേദാന്ത ശാസ്ത്രത്തിൽ ഗവേഷണം നടത്തിയിരിക്കുന്നവർ ഈ പ്രാതിഭാസിക തലത്തിനെയും വ്യാവഹാരിക തലത്തിനെയും തള്ളിപ്പറയും. ഒരു വലിയ കുഴപ്പമാണ്. ഈ പ്രാതി വ്യാപ ഈ പ്രാ എന്താ എന്താ പാരമാർത്ഥിക തലത്തിൽ അത്യുന്നതിയിൽ ഇരുന്നവരെല്ലാം തന്നെയാണ് ആയുർവേദവും ജ്യോതിഷവും പോലുള്ള സർവ്വ സബ്ജക്റ്റും കണ്ടുപിടിച്ചുകൊണ്ട് പ്രാതിഭാസിക തലത്തിൽ ശോഭിച്ചത്. അവരുടെ ബോധത്തിൻ്റെ അനന്ത സാധ്യതയിൽ ഇരുന്നു കൊണ്ട് താഴേക്കിറങ്ങി വന്ന് ബുദ്ധിയെ ഉപയോഗിച്ചുകൊണ്ട്, ബോധത്തിൽ നിന്ന് ഒത്തിരി താഴെയാണ് ബുദ്ധിയെങ്കിൽ ആ ബുദ്ധിയെ ഉപയോഗിച്ച് വസ്തുനിഷ്ഠമായ കണ്ടുപിടുത്തങ്ങളടക്കി. ഈ ചെടിക്കകത്ത് ഇന്ന മരുന്നുണ്ട്, ശരീരത്തിൽ ഇത്രമാത്രം ഞരമ്പുകളുണ്ട്, നാഡികളുണ്ട്, അസ്ഥികളുണ്ട്, ഇതെല്ലാം ഋഷി ആയുർവേദ ഗ്രന്ഥങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട്.
അതെ
ഒന്നും പുതിയ സജ ഈ സാമഗ്രികൾ കൊണ്ട് കണ്ടുപിടിച്ചതല്ല, എല്ലാം എഴുതി വെച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ തലച്ചോറിലെ മസ്തിഷ്ക കോശങ്ങളുടെ എണ്ണം എല്ലാം ഉണ്ട്. അപ്പോൾ ഈ എണ്ണം കണ്ടു അത്രയും മാത്രം ആ പ്രാതി പാരമാർത്ഥിക തലത്തിൽ ത്തിലെ ബോധത്തിലിരിക്കവേ വ്യാവഹാരിക തലത്തിലും പ്രാതിഭാസിക തലത്തിലും ഇടപെട്ടു. അതുകൊണ്ടാണ് ചാണക്യൻ വ്യാവഹാരിക തലത്തിലൊരു ഗ്രന്ഥം ഉണ്ടാക്കിയത്, അർത്ഥശാസ്ത്രം.
അതെ
അങ്ങനെ സ്മൃതികളും എല്ലാം നോക്കുമ്പോൾ ഈ മൂന്ന് തലത്തിനെയും കൃത്യമായി കൊണ്ടുപോകണം എന്നുള്ളൊരു ബോധത്തിലാണ് പോയിരുന്നത്. പക്ഷേ ശരീരത്തിന് അതീതമാണ് ബോധാതീതത്വത്തിലെ എല്ലാമെന്നും, എന്നാൽ ഈ ശരീരം നിലനിൽക്കുന്നത് കൊണ്ടാണത് അറിയാൻ സാധിച്ചതെന്നും അതിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നതെന്നും, ഇപ്പോഴെങ്കിലും എത്രയെങ്കിലും ബോധം എനിക്ക് വളർന്നിട്ടുണ്ടെങ്കിൽ ഈ ശരീരത്തിൽ ഇരുന്നു കൊണ്ടാണ് ബോധിക്കപ്പെടുന്നതെന്നും ഓർക്കുമ്പോൾ ഈ നശ്വരമായത് എന്ന് പറയുന്ന സിദ്ധാന്തം ഉപയോഗിക്കരുത്. ശരീരം നശ്വരമാണ്, നശ്വരമാണ്, ശരി നശ്വരമാണ്, പക്ഷേ അത് നിലനിൽക്കുന്നിടത്തോളം കാര്യം കാലം അവയെ ശ്രേഷ്ഠമായി നിലനിർത്തേണ്ടതുണ്ട്. ഒരു ചെടിക്ക് എത്രമാത്രം വെള്ളം ഒഴിച്ചാലും അത് തനിയെ ഉണങ്ങിപ്പോകുന്ന സമയം വരെ വെള്ളം ഒഴിക്കണം, വളമിടണം.
അതെ അതെ
ഈ വളവും വെള്ളവും ഇല്ലാതെ ഉണങ്ങിപ്പോകരുത്, അത് അതിനോട് കാണിക്കുന്ന ഹിംസയാണ്. ഇതുപോലെ തെറ്റായ ആശയം കേട്ടിട്ട് നശ്വരമെന്ന് പറയുന്നതിനെ നശിപ്പിക്കാൻ വേണ്ടിയല്ല. അങ്ങനെയാണെങ്കിൽ പിന്നെ ഋഷികൾ എന്തിനാണ് ആയുർവേദം ഉണ്ടാക്കി വെച്ചത്? ഈ മനുഷ്യ മനസ്സിനെ സൂക്ഷ്മമായി അപഗ്രഥിക്കാൻ എന്തിനാണ് ജ്യോതിഷം ഉണ്ടാക്കി വെച്ചത്? അങ്ങനെ എല്ലാ ശാസ്ത്രങ്ങളും ഉണ്ടാക്കി വെച്ചത് മനുഷ്യ മനസ്സിൻ്റെ വിഹ്വലതകളെ എക്സ്പോസ് ചെയ്യാൻ വേണ്ടി നൃത്തം ഉണ്ടാക്കിയത് എന്തിനാ? രജോ ഗുണ പ്രധാനികൾക്കും തമോ ഗുണ പ്രധാനികൾക്കും, തമോ ഗുണ പ്രധാനികൾക്ക് അതിന് പറ്റിയ നൃത്തരൂപങ്ങൾ, രജോ ഗുണ പ്രധാനികൾക്ക് അതിന് പറ്റിയ നൃത്തരൂപങ്ങൾ, സാത്വികർ അതിന് പറ്റിയ ലയം കൂടിയ നൃത്തരൂപങ്ങൾ, ഇങ്ങനെയുള്ളതെല്ലാം വെച്ചിരിക്കുന്നത് എന്താണ്?
അതിന് പറ്റിയ
ഈ സമാധിയിലേക്കുള്ള യാത്രയ്ക്ക് വേണ്ടിയാണ്, ഈ ബോധാതീതത്തിലുള്ള യാത്രയ്ക്ക് വേണ്ടിയാണ്. അതൊക്കെ അത് സാധാരണ മനുഷ്യർക്ക് വേണ്ടി ചെയ്തു വെച്ചു എന്ന് വെച്ചാൽ ഇതിനെ നിരാകരിച്ചില്ല. പക്ഷെ പിന്നീട് വന്നപ്പോൾ നമ്മൾ രണ്ട് മൂന്ന് നൂറ്റാണ്ടുകൾ നോക്കുമ്പോൾ ഋഷികളെല്ലാം തന്നെ എല്ലാം നശ്വരമാണ്. ചില സന്യാസിമാരുടെ അടുക്കൽ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് അയ്യോ ഇതെന്തോ ഇങ്ങനെ വല്ലാതെ ദുർഗന്ധം എടുക്കുന്നല്ലോ എന്ന് ചിലപ്പോൾ ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. കാരണം എന്താ, നശ്വരമല്ലേ, എല്ലാം സോപ്പ് പോലും തേക്കാതെയും അല്ലെങ്കിൽ ശരീരത്തിനെ വീണ്ടും മണം ശുചിയാക്കാതെയും ഒക്കെ ഇരിക്കുക. എന്നിട്ട് പിന്നെ മരണകാലം ആകുമ്പോഴത്തേന് വേദനയാ, നിലവിളിയോട് വിളി, അങ്ങനെയുള്ള പല സന്യാസിമാരെ എനിക്കറിയാം മരിക്കാറായപ്പോൾ ഞാൻ ചോദിച്ചേ അപ്പോഴാശുപത്രി പോവുക, ഇത് അന്ന് പറയുമ്പോൾ കേൾക്കില്ല, സർവ്വതിനെയും നിരാകരിക്കും.
ശരിയാ
പിന്നെ ആയുർവേദത്തിന് വേറൊരു തരം കുഴപ്പം പറ്റി, അതിപ്പോൾ പറയുന്നില്ല. അപ്പോൾ ഇങ്ങനെ വന്നു. അപ്പോൾ വ്യാവഹാരികം, പ്രാതിഭാസികം, പാരമാർത്ഥികം ഈ മൂന്ന് തലത്തിലേക്കുള്ള ആർജവം ഉണ്ടാക്കണമെങ്കിൽ ആദ്യമേ മന്ത്രജപം വേണം എന്നെനിക്ക് പറയാൻ ധൈര്യമായിട്ട്, കാരണം ഞാൻ ആ വഴിയിലൂടെ വന്നതുകൊണ്ട്.
ശരിയാ
അതാണ് നമ്മളുടെ ഏറ്റവും വലിയ വിജയരഹസ്യം. ഈ മൂവായിരത്തോളം വരുന്ന വികാര തലങ്ങളെ അല്ലെങ്കിൽ പല ഉപവികാരങ്ങളെ അല്ലെങ്കിൽ വികാരങ്ങളെ നമുക്ക് അതിജീവിക്കാൻ എത്രമാത്രം സാധിക്കുന്നു എന്നുള്ളതാണ് നമ്മളുടെ വിജയരഹസ്യം. അത് അതിജീവിച്ചോ ഇല്ലയോ എന്ന് ചിന്തിക്കേണ്ട. ഇപ്പോൾ ഒരാൾ നമ്മളുടെ മുന്നിൽ വന്നിരിക്കുമ്പോൾ നമ്മൾക്ക് എന്തൊക്കെയാണ് പുറത്തേക്ക് വരുന്നത് നമ്മൾ ആദ്യമേ അറിയണം. ഇവിടം നമ്മൾക്ക് ക്ലിയർ ആകണമെങ്കിൽ രാജയോഗ മാർഗങ്ങളും സ്വീകരിക്കണം. കാരണം ഇതാ മനസ്സ് പോകുന്നു. ഒരു ഒരു ചിന്തയുണ്ടാകുന്ന ബിന്ദുവിനെ നമുക്കറിയാം, ആ ചിന്ത പന്തലിക്കുന്നതറിയാം, ആ ചിന്ത തനിയെ ലയിക്കുന്നതറിയാം. അത്രമാത്രം മൈക്രോ സെക്കൻഡ്സിലാണ് ആ വ്യക്തിയുടെ സംവേദനക്ഷമത. ഇതൊന്നുമല്ല കുറച്ച് ജപിച്ചു, എന്തെങ്കിലും ഒരു സിദ്ധിവിശേഷം ഉണ്ടായി, ഞാനിപ്പോൾ സമാധിയിലാണ്, അല്ലെങ്കിൽ ഞാൻ നിർവികൽപ്പ സമാധിയിലാണ്, അല്ലെ ബ്രഹ്മകർമ്മ സമാധിയിലാണ് എന്നൊക്കെ പറഞ്ഞിരിക്കുന്നേ മട്ടത്തില്ല. അത് പറയാൻ പോലും എവിടെയാണ് സമയം? കാരണം മൈക്രോ സെക്കൻഡ്സിലാണ് ഞാൻ നിലകൊള്ളുന്നത്.
ശരിയാ
അതുകൊണ്ടാണ് ഈ ബുദ്ധൻ തന്നെ മുമ്പ് ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ടോയെന്നറിയാം പറ്റുന്നില്ല, ഈശ്വരൻ എവിടെയുണ്ടെന്ന് ചോദിക്കുമ്പോൾ പറയുന്ന പൂവിനോട് പോയി ചോദിക്കും, തൂണിനോട് പോയി ചോദിക്കും എന്നൊക്കെ പറയും. കാരണം ഇത് പറയാനിരിക്കുമ്പോൾ പോലും സമയം പോവുകയാണ്. അങ്ങനെ ഒരു നിമിഷത്തിൻ്റെ പന്തീരായിരത്തി അറുന്നൂറിലൊരു അംശത്തിന് പോലും പേരിട്ടിരിക്കുന്ന ഋഷി ആ വഴിയിലൂടെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഞാൻ ഇതെത്തി, ഞാൻ അത് ചെയ്യും, ഇത്രയും ചെയ്യും എന്നൊക്കെ പറയുന്നത് പോലും സമയം നഷ്ടമാണ്.
അതെ
അപ്പോൾ വ്യാവഹാരികവും പ്രാതിഭാസികവും പാരമാർത്ഥികവുമായ തലങ്ങളെ മൂന്നിനെയും കൃത്യമായി കൊണ്ടുപോകാനാണ് കൃഷ്ണൻ പറഞ്ഞു വെച്ചത്. കൃഷ്ണൻ ഈ മൂന്നിൻ്റെയും ആളാണ്. ഒരേ സമയത്ത് രാജാവ്, ഒരേ സമയത്ത് ഗൃഹസ്ഥാശ്രമ ധർമ്മങ്ങളെല്ലാം നിർവഹിക്കുന്ന, അതേ സമയത്ത് പാരമാർത്ഥിക തലത്തിനെക്കുറിച്ചേ വാ പൊളിച്ചാൽ പറയൂ.
അതെ അതെ
എന്ന് വെച്ചാൽ ഭഗവത്ഗീതയിൽ രണ്ടാമത്തെ അധ്യായത്തിൽ അതാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ നമ്മൾ ഭീഷ്മപർവമൊക്കെ എടുത്ത് നോക്കുമ്പോൾ ഒരുപാട് ഈ കൃഷ്ണനെയും ഭീഷ്മർ പറയുന്നതും ഇതെല്ലാം കൂടെ നോക്കുമ്പോൾ ഈ കൃഷ്ണൻ്റെ വലിപ്പം അറിയുന്നത്, കൃഷ്ണനോളം എത്താതെ നമ്മൾ കൃഷ്ണനെ അറിയാൻ സാധിക്കില്ല.
അതെ
അപ്പോൾ ആ ഒരു സൂക്ഷ്മതയിലേക്ക് നയിക്കാനുള്ള ആദ്യ ചുവടുവെപ്പിൻ്റെ ഭാഗമാണ് ജപം. ഈ ജപത്തിൽ നമുക്ക് അങ്ങും ഇങ്ങും കുറേ കാശ് കിട്ടും, കുറേ ഭാഗ്യം കിട്ടും, അതിൽ ലഭി ലയിക്കും, കല്യാണം കഴിക്കും, കുട്ടികളൊക്കെ ആയിട്ട് പിന്നെ കുറച്ച് അത്യാവശ്യം ജ്യോതിഷം പറയണം, അല്ലെ അത്യാവശ്യം കോളേജിൽ പഠിക്കണം, അത്യാവശ്യം സയൻറ്റിസ്റ്റ് ആവണം, അത്യാവശ്യം ഒരു ജോലിയുണ്ട്, കംഫർട്ട് സോണിൽ നിലനിൽക്കും. ഇത് അപകടമാണ്. കംഫർട്ട് സോണിനെ നിരാകരിക്കണം, എങ്കിലേ പാരമാർത്ഥിക തലത്തിലേക്കുള്ള യാത്രയുള്ളൂ. അവിടെ നമ്മളെ സഹായിക്കുന്ന ജ്ഞാനയോഗ മാർഗം, ചിന്തകളെ നിരീക്ഷിക്കുക, ചിന്തകളെ ഖണ്ഡിക്കുക, ചില ചിന്തകളെ വളർത്തുക, ചില ചിന്തകളുടെ അപ്പുറം അറിയുക.
അതെ
ഏത് ചിന്ത വന്നാലും ഖണ്ഡിച്ചാലും ഖണ്ഡിച്ചില്ലെങ്കിലും അതിൻ്റെ അപ്പുറം എന്താണെന്നുള്ള അന്വേഷണം, ഇത് ജ്ഞാനയോഗ മാർഗം. ജ്ഞാനയോഗ മാർഗത്തിന് പറഞ്ഞു കൊടുക്കാൻ ആളില്ലാതെ വന്നപ്പം ജ്ഞാനയോഗ വാസന കൂടുതലായിട്ടുള്ളവരെല്ലാം ഇടതുപക്ഷ സൈദ്ധാന്തികവാദങ്ങളിലേക്ക് പോയി. അവർക്ക് കിട്ടിയ മുന്നിലെ മാർഗം അതായിരുന്നു. ഒരു കടലിന് അക്കരെയും ഇക്കരെയും നിൽപ്പാണിത്, വേദാന്തവും ഈ ഇടതുപക്ഷ ഈ എന്താ വൈരുദ്ധ്യാത്മക ഭൗതികവാദവും നിൽക്കുന്നത്.
അതെ അതെ അതെ
അവരോട് എപ്പോഴെങ്കിലും ഇതൊന്ന് പറയാൻ ആരെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ അത് വേണമായിരുന്നു. ചില അമ്മമാർ ചില പിള്ളേരെ വിളിച്ചോണ്ട് വരും, എൻ്റെ പൊന്നു സാറേ ഒന്ന് പറഞ്ഞു കൊടുക്ക്, ഇവനാണെ അമ്പലത്തിൽ പോകത്തില്ല എന്നൊക്കെ പറയും. അപ്പം ഞാൻ ചോദിക്കും, മക്കളിങ്ങി വന്ന് ഇരുന്ന് സംസാരിക്കുമ്പോഴേ ഇവൻ ജ്ഞാനയോഗ മാർഗമാണ്, ജ അത് ഏതിൻ്റെയും അപ്പുറം അറിയണം. ഞാൻ പറയും എൻ്റെ അടുക്ക വരൂ, പലപ്പോഴുമൊക്കെ വരൂ. അപ്പോഴ അപ്പോൾ എന്നോട് പറയും അങ്കിളെ അല്ലേ സാറേ എന്നൊക്കെ അല്ലേ സ്വാമി എന്നൊക്കെ വിളിച്ചിട്ട് എന്നോട് പറയും. അപ്പം ഞാൻ അതിനൊക്കെ ഉത്തരം പറയും, ഇതാ ഞാൻ പറയുന്നേ, ഇതാ ഞാൻ പറയുന്നേ അമ്മയോട് പറയും. ഞാൻ പറയും, കുട്ടിയെ നിങ്ങൾ ഭക്തിയൊക്കെ ആയിട്ടിരുന്നോളൂ, കുട്ടിക്ക് ജ്ഞാനയോഗ മാർഗ്ഗമാണുള്ളത്, അവനിനി എന്താണെന്നുള്ളത് അറിയണം. എന്ന് വെച്ചാൽ ബ്രഹ്മജിജ്ഞാസ അവൻ എത്രത്തോളമായി നിങ്ങൾക്കറിയാനൊക്കില്ല. അപ്പം ബ്രഹ്മജിജ്ഞാസ, ബ്രഹ്മസൂത്ര ഭാഷ്യം തുടങ്ങുമ്പോഴും അങ്ങനെയാണ് പറയുന്നത്. ബ്രഹ്മജിജ്ഞാസ ഒരു വ്യക്തിക്ക് എത്രത്തോളം എത്തി എന്നുള്ളതനുസരിച്ച് മാത്രമേ അവൻ അടുത്ത സാധനാതലം കൊടുക്കാവൂ.
അറിയാൻ പറ്റില്ല.
കാണുന്നവർക്കെല്ലാം മന്ത്രമോ കാണുന്നവർക്കെല്ലാം ദീക്ഷയോ കാണുന്നവരോടെല്ലാം ഇത് ചെയ്യുക അത് ചെയ്യുന്നോ നിർബന്ധിക്കലില്ല. നിനക്ക് വേണ്ടാന്ന് തോന്നുന്ന പക്ഷം നീ അത് കുറയ്ക്കൂ. ഇപ്പം ധ്യാനമാർഗം തന്നെ ഞാൻ പറഞ്ഞു കൊടുക്കുമ്പം, ധ്യാനം ശൈലികൾ പറഞ്ഞു കൊടുക്കുമ്പം പല ശൈലികളും ഒത്തിരി പേരെ പഠിപ്പിക്കും. ആ ശൈലികളിൽ ഏതെങ്കിലുമൊക്കെ അവർ സ്വീകരിക്കും. ഒരു കാലയളവിൽ നിങ്ങൾക്ക് വിരസത തോന്നിക്കുന്ന ശൈലി അത് കളയണം, എന്നിട്ട് അടുത്ത ശൈലിയിലേക്ക് പോവുക, മറ്റൊരു ശൈലി. അപ്പോൾ ഞാൻ ധ്യാനം ശീലിച്ചപ്പോഴെല്ലാ ശൈലികളും ഓരോ ദിവസവും പരിശ പരിശീലിപ്പിക്കുമായിരുന്നു. എന്നിട്ട് നിങ്ങൾക്ക് കൂടുതൽ അഭിരുചി തോന്നുന്ന ശൈലി, നിങ്ങൾക്ക് മനസ്സ് ശാന്തമാകുന്ന ശൈലി, നിങ്ങൾക്ക് ദീർഘനേരം അങ്ങനെ അനങ്ങാതിരിക്കാൻ ഉപയുക്തമായ ശൈലി അത് സ്വീകരിക്കുക. കുറച്ച് നാൾ കഴിയുമ്പോൾ ചിലപ്പോൾ നിങ്ങൾ പഴയ ശൈലിയിലേക്ക് തിരിച്ചു പോയെന്നിരിക്കാം, ഒരെണ്ണം വിട്ടത്. അപ്പോൾ ഏതാണെങ്കിലും നിങ്ങൾ ധ്യാനത്തിൽ കൂടുതൽ വികാസ വികാസം പ്രാപിച്ചു, വികസിതമായി നിങ്ങളുടെ ബോധം എന്ന് എനിക്ക് മനസ്സിലാകുന്നത് നിങ്ങൾ സംസാരിക്കുമ്പോൾ അസാധാരണത്വം വരുന്നോ, നിങ്ങൾ സംസാരിക്കുമ്പോൾ അത്ഭുതകരമായ ആശയങ്ങൾ വരുന്നുവോ, നിങ്ങൾ കാണാപ്പുറങ്ങളിലേക്ക് യാത്ര ചെയ്യുന്നുവോ, നിങ്ങളുടെ ഓരോ ദിവസവും ഓരോ നിമിഷവും വളരെ മെച്ചപ്പെട്ടതായിത്തീരുന്നു, നിങ്ങളുടെ പ്രവർത്തികളിലെല്ലാം ആ ഉജ്ജ്വലത പ്രകടമാകുന്നു.
അതെ.
എങ്കിൽ നിങ്ങൾക്ക് ധ്യാനം ഫലപ്രദമായിട്ടുണ്ട് എന്ന് ഞാൻ പറയും എന്നാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്.
സന്തോഷം. എന്തായാലും സഞ്ജയൻജി, ഇത് വലിയൊരു ടോപ്പിക്കാണ്. നമ്മൾ ഒരുപാട് വെസിറ്റാലിറ്റി പോയി ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചു. നമ്മൾ ശരിക്കും മന്ത്രോപദേശത്തിൽ തുടങ്ങി ധ്യാനം, തപസ്, ഇങ്ങനെ പല ഭാഗങ്ങൾ സംസാരിച്ചു. അപ്പോൾ താങ്കൾ പറഞ്ഞതനുസരിച്ചിട്ട് നല്ലൊരു ഗുരുപദേശത്തോടു കൂടി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ പൂർണ്ണമായിട്ടും ഒരു ഗുരുവിന് കൺട്രോൾ ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ ഗുരുവിന് മനസ്സിലാവും ഇദ്ദേഹത്തിന് എന്താണ് കൊടുക്കേണ്ടത്, ഇനി എന്താ ചെയ്യേണ്ടത്. പൂർണ്ണമായിട്ടും ഒരു ഗുരുപദേശത്തോടു കൂടി മാത്രം മന്ത്രോപദേശം സ്വീകരിക്കുക. നന്ദി, നമസ്കാരം.
നമസ്തേ.
നിങ്ങളുടെ ജീവിതത്തിലെ വലിയൊരു മാറ്റങ്ങൾക്ക് വേണ്ടി Aback jyothisham നിങ്ങളോടൊപ്പമുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ വരുന്ന ഏത് തരം ജ്യോതിഷപരമായ, പൂജാപരമായ അല്ലെങ്കിൽ വാസ്തു സംബന്ധമായ എന്താവശ്യങ്ങൾക്കും Aback ജ്യോതിഷത്തിലെ കൺസൾട്ടന്റുമായിട്ട് നിങ്ങൾക്ക് സംസാരിക്കാൻ ഈ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്. അതിലുപരി ജ്യോതിഷപരമായ പുതിയ പുതിയ അറിവുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി ഈ പറയുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കേണ്ട ആവശ്യമില്ല. Thank you.